മുത്തുമണി സാ, ആ ഒരു ഗേറ്റ് കണ്ടങ്ങളെ, അത് മൊത്തം പുളിങ്ങാക്കുരു കൊണ്ട് ഉണ്ടാക്കിയതാണ്. അത് എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വേങ്ങര വലിയോറ, മറ്റേ പുത്തനങ്ങാടി വലിയോറ റുസ്തുൽ വിൽദാൻ മദ്രസയിലാട്ടാ. ഇവിടെ എല്ലാ വർഷവും നബിദിനത്തിന് ഗേറ്റ് വരെ ഉണ്ടാക്കുമ്പോൾ വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കല്. പല പല ഓരോ വർഷവും ഓരോരോ രീതിയാണ്. അപ്പോൾ ഈ വർഷം അവർ ഗേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് പുളിങ്ങാക്കുരു കൊണ്ടാണ്. ഒരു വെറൈറ്റി അല്ലേ? കംപ്ലീറ്റ് ഇതാ നോക്കി, കംപ്ലീറ്റ് പുളിങ്ങാക്കുരു കണ്ടാ. ഇത്രയധികം വവ്വാലുണ്ട് ഈ നാട്ടിൽ തോന്നുന്നുണ്ട് അല്ലേ? ഇവരൊക്കെ എന്നിട്ട് അതിന്റെ ആൾക്കാർ. നിങ്ങളെ പേരെന്തേര്?
എൻ്റെ ഒരു മുത്തുകാട്ടിൽ മുത്തുകാട്ടിൽ മുത്തു
ഏ മുത്തു കാട്ടിലോ? ഇവിടെ ഒരു കാട്ടിലുണ്ടല്ലോ, അതെന്താ? ഏ അത് ശരി, ഇത് കുടുംബസ്വത്താണോ?
അതെ,
പേര് പറഞ്ഞോ?
എൻ്റെ പേര് ജുറൈജ്.
സൽമാൻ.
ഷുഹൈബ്.
സത്യത്തിൽ നിങ്ങൾക്ക് ഇതിന്റെ കേടാണ്.
തുടർച്ചയായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇതൊക്കെ.
ഏ ഇത് കംപ്ലീറ്റ് പുളിങ്ങാക്കുരു.
എട്ട് കൊല്ലായി.
ഞാൻ ഒരു മിനിറ്റ് ഗേറ്റ് ഒന്ന് കാണിച്ചു കൊടുത്താട്ടോ, ഒരു മിനിറ്റ് കേട്ടാ. ഇത് കണ്ടാണി, ഇതാ മുകൾ ഭാഗം ഡിസൈൻ ചെയ്തിട്ടുണ്ട്, അതും പുളിങ്ങാക്കുരു. ഈ പില്ലർ കൊടുത്തിട്ടുള്ളത് കംപ്ലീറ്റ്. എത്ര പുളിങ്ങാക്കുരുണ്ട്? അഞ്ച് ലക്ഷം പുളിങ്ങാക്കുരുണ്ട്. സംശയം ഉണ്ടെന്ന് പറയാനും പറ്റില്ല, എണ്ണം പറഞ്ഞാലോ. അഞ്ച് ലക്ഷം പുളിങ്ങാക്കുരു ഉണ്ട്. വല്ലാത്ത ജാതി. നാല് അതാ ഇപ്പുറത്ത് പുറത്തുണ്ട് കേട്ടോ. കണ്ടാ, ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴും കാണാം കംപ്ലീറ്റ് പുളിങ്ങാക്കുരു. അപ്പോളേ എന്തപ്പോ ഇതിന്റെ ഉദ്ദേശം? എന്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പുളിങ്ങാക്കുരു സെലക്ട് ചെയ്തത്? വേറെ എന്തൊക്കെ കുരുണ്ട് ഇവിടെ നാട്ടില്?
അതായത് ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശയമാണ്. കാരണം നമ്മളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ഏത് രീതിയിൽ വ്യത്യസ്തമാക്കാം എന്നാണ് വലിയോറയിലെ ഒരു പുതിയൊരു ചരിത്രമാണ്. കാരണം എല്ലാ മദ്രസയും ഫ്ലക്സ് കൊണ്ട് വെക്കുമ്പോൾ ഞങ്ങൾ വ്യത്യസ്തമായിട്ടുള്ളൊരു ആശയം കൊണ്ടുവന്നു. അത് ഇതിൽ കൈപ്രൻ അസീസാണ്, അസീസ് വലിയോറയാണ് ഞങ്ങളുടെ ഇതിന് നേതൃത്വം നൽകിയത്. ഇരുപതോളം വിദ്യാർത്ഥികൾ ഇവിടുത്തെ ഈ മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇതിന് തുടക്കം കുറിച്ചത്. എല്ലാ വർഷവും ഏകദേശം എട്ട് വർഷത്തോളം വ്യത്യസ്തമായിട്ടുള്ള ഓരോ സംഭവങ്ങളാണ്. പുളിങ്കു ഈ വർഷം പുളിങ്കൂരാണ്, കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് മുള, അതുപോലെ ഈർക്കിളി, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമാണ് ഞങ്ങളത് നടത്തിയത്. എന്തുകൊണ്ട്
അതാ അല്ല, അതായത് എല്ലാ വർഷവും നിങ്ങൾ ഇതേപോലെ ഗേറ്റ് ഉണ്ടാക്കും, എല്ലാം വ്യത്യസ്തമായിരിക്കും, എവിടെ ഇല്ലാത്ത രീതിയിലുണ്ടായിരിക്കും.
ഈർക്കിളിയുണ്ട്.
ഫുള്ള് നാച്ചുറൽ ഞങ്ങൾ ചെയ്യുള്ളൂ, നാച്ചുറലായി ചെയ്യും.
നാച്ചുറലായിട്ട്
അതായത് നമ്മൾ ഈ ഫ്ലെക്സും കാര്യങ്ങളും ഒഴിവാക്കിയാണ്ട് എങ്ങനെ നാച്ചുറലിക്ക് ഫുള്ളായി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ മുള വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. അതിന് മുമ്പ് പ്രാവശ്യം ഒരു ലക്ഷത്തോളം ഈർക്കിളേറ്റ് നമ്മൾ ശേഖരിച്ചേക്കാണ്ട്
ഒരു ലക്ഷം ഈർക്കിളി.
ഈർക്കിളി നമ്മ തന്നെ കയറി ഓല കയറി വെട്ടി
ഒരു ലക്ഷം ഈർക്കിളി ഫുള്ള് നമ്മൾ മേക്കിംഗ് ഫുള്ള് നമ്മൾ നമ്മളെ ഒരു പത്തിരുപതോളം ആൾക്കാരുണ്ട്.
തെങ്ങുമ്പോ കേറി ഓല വെട്ടി.
തെങ്ങും കയറി വെട്ടി ഓല കെട്ടി പിന്നെ തൊക്ക അതിന് പറ്റിയ ആൾക്കാരൊക്കെ ഇതിലുണ്ട്.
നിങ്ങൾക്ക് തെങ്ങ് കയറാൻ അറിയോ?
ഇതിലെല്ലാ പരിപാടിക്കും പറ്റിയ ആൾക്കാരുണ്ട്, എല്ലാതും ഉണ്ട്.
നാട്ടുകാർക്ക് മൊത്തത്തിൽ ഭ്രാന്താണല്ലേ?
ഈർക്കിളിയാക്കിയിട്ട്
ആക്കിയിട്ട് ഓരോന്ന് ഓരോന്ന് അടുക്കി അടുക്കി ഒട്ടിച്ച് ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മള്.
ഒട്ടിച്ച് ഒട്ടിച്ച് ഉണ്ടാക്കിയതാണ്.
ഏ
അതുപോലെ വ്യത്യസ്തമായിട്ട് ഓരോന്നുണ്ടാക്കും. കഴിഞ്ഞ പ്രാവശ്യം മുളയായിട്ടായിരുന്നു ഉണ്ടായിട്ടുണ്ട്.
പാട്ട പുല്ലുകൊണ്ട്.
അതിന് മുന്നേ നമ്മൾ പിന്നെ ആശേരിന്റെ ചിപ്ലി ഉണ്ടല്ലോ, വേസ്റ്റ് വരുന്നത്, അതും ഇതുപോലെ ഗമ്മിട്ടിട്ട് ഒട്ടിച്ചുണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ
ചൂടിക്കയറി ചുറ്റി ചുറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, ഇത് എന്ത് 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 എന്താണ് അതിന്റെ അതിന്റെ കാരണം എന്താണ് അങ്ങനെ ഉണ്ടാക്കാൻ?
അങ്ങനെ
അങ്ങനൊന്നുമില്ല, പ്രകൃതിദത്തമല്ലാത്ത എന്താ എല്ലാ സംഗതി കൊണ്ട് നമ്മൾ ഉണ്ടാക്കും.
ഇത് രണ്ട് കാര്യം.
അടുത്ത പ്രാവശ്യം
ഒന്ന്, ഇത് വ്യത്യസ്തമായിരിക്കണം. നമ്മുടെ ഒരു അങ്ങനെ നബിദിന ആഘോഷത്തിലെ ഒരു വ്യത്യസ്തത വലിയോറയിലെ എല്ലാവരും ചിന്തിക്കുക, ആ ഈ നബിദിനാഘോഷത്തിൻ്റെ തലേന്ന് ഇവിടെ ഇവിടെ ഫോക്കസ് ആയിരിക്കും. കാരണം വ്യത്യസ്തമായിട്ടുള്ളൊരു കവാടായിരിക്കും. പല രീതിയിലുള്ള അലങ്കാരങ്ങൾ നടത്തുമ്പോഴും വലിയോറയിലെ എല്ലാവരും ഫോക്കസ് ചെയ്യുക ഈ ആർ വി എം മദ്രസയാണ്, റുസ്തുൽ വിൽദാൻ മദ്രസയാണ്. അതൊരു വ്യത്യസ്തമാകണമെന്ന്. രണ്ടാമത് ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അബ്ദുൽ ലത്തീഫിൻ്റെ സ്മാരക കവാടം കൂടിയാണിത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ചെറിയ ഇളം പ്രായത്തിൽ
കഴിഞ്ഞ പ്രാവശ്യം വരെ ഞങ്ങളുടെ കൂടെ പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്.
നമ്മളെ പ്രായം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സ്.
അവന് നമ്മൾ വിട്ടുപിരിഞ്ഞാണ്. വളരെ സജീവമായിരുന്നു ഇതുപോലെയുള്ള എല്ലാ പ്രവർത്തനത്തിനും. കഴിഞ്ഞ വർഷം ഇതിൻ്റെ മുന്നത്തെ വർഷമൊക്കെ വളരെ സജീവമായിട്ടുള്ളൊരു പ്രവർത്തകനായിരുന്നു. അവൻ്റെ സ്മാരകം കൂടിയാണ് ഇത്.
നമ്മളെ പ്രവാസി സുഹൃത്തുക്കളെ നമ്മളെ സാമ്പത്തികമായിട്ടും എല്ലാത്തിനും ഞങ്ങളെ കൂടെ സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്ന നമ്മളെ പ്രവാസി സുഹൃത്തുക്കളെ വോയിസ് ഓവർ.
അല്ല, ഈ പുളിങ്കുരു വാങ്ങപ്പോ അതിനകത്ത് സാമ്പത്തികമാണ് ഇത് കുറച്ച്. അല്ല, ഇത് നിങ്ങൾക്ക് കൊടുത്താ കിട്ടിയ പുളിങ്കുരു
ഒരു ഒരു കിലോന് മുപ്പത് രൂപയാണ് വരുന്നത്.
ആ, എത്ര എത്ര മൂന്ന് കിൻഡലോ?
ഏകദേശം മൂന്ന് കിൻ മൂന്ന് കിൻറ്റലോളം പുളിക്കൂരുണ്ട്. മൂന്ന് കിൻറ്റല്.
ഏത് ഈ പുളിങ്ങാക്കുരുവോ?
ആ ഈ
ഈ കാണുന്ന ഇത്രയും പുളിങ്ങാക്കുരു മൂന്ന് കിൻഡൽ ഉണ്ടെന്ന് പറഞ്ഞേ. ഏ ഈ കാണുന്ന ഈ ഗേറ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഇത്രയും പുളിങ്കുരു മൂന്ന് കിൻഡൽ ഉണ്ടല്ലേ? സത്യമാ? ആ,
മൂന്നിന്റെ പുറത്തുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിൽ ഫസ്റ്റ് അത് വന്നതിന് ശേഷം ഇത് ഞങ്ങൾ കഴുകി വൃത്തിയാക്കി ഇത് വേർതിരിച്ച്, അതായത് ഇതിൽ കാണാം, ഇതിലൊരു ഡാമേജ് പോലും ഉണ്ടാവില്ല.
വേസ്റ്റും
ആ വരുമ്പോൾ അതിലുള്ള ഡാമേജൊക്കെ ഞങ്ങൾ വേർതിരിച്ച് അത് ഉണക്കിയതിന് ശേഷം ഇതുപോലെയാണ് ഞങ്ങൾ ഏകദേശം എന്താണെങ്കിലും ഒരു മൂന്ന് ലക്ഷത്തിൽ കുറയാതെ ഈ സാധനം ഉണ്ട്.
മൂന്ന് കിൻഡലല്ലേ?
മൂന്ന് കിൻറ്റൽ മൂന്ന് കിൻറ്റൽ.
അല്ല, മൂന്ന് കിൻഡല്, സോറി, മൂന്ന് കിൻഡല്.
നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഉറപ്പിക്കേ. അഞ്ചു ലക്ഷം കുരു മൂന്ന് കിൻഡൽ വെയിറ്റ്.
അഞ്ച് ലക്ഷം ഒരു മൂന്ന് കിൻഡല്, മൂന്ന് കിൻഡല്.
നിങ്ങൾക്ക് അഞ്ച് ലക്ഷം കുളി പുളിങ്ങാക്കുരു ഇല്ലാന്നുണ്ടെങ്കിൽ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എണ്ണിക്കളി.
ആ, മാറിക്കാണ് മാറിക്ക
അത് നമുക്ക് പണിയില്ല.
ആ, അല്ല പിന്നെ സംഗതി ഏതായാലും ഉഷാറായിക്കണം. ഇനി അടുത്ത പ്രാവശ്യം എന്ത് കുരു കൊണ്ട് ഉണ്ടാക്കാൻ പോണേ?
അത് വ്യത്യസ്തമാണ്, ഇതിലും വ്യത്യസ്തമാണ്.
കമന്റ് ചെയ്യട്ടെ, പ്രേക്ഷകർ കമന്റ്
ചർച്ച ചെയ്യുള്ളൂ.
എന്താണ്
ചെയ്യട്ടെ.
ഇപ്പൊ തന്നെ ചർച്ച തുടങ്ങി, അടുത്ത പ്രാവശ്യം എന്താ ചെയ്യേണ്ടിന്നുള്ളത്.
എന്ത് സർവത്ത് കുരുവോ?
വ്യത്യസ്തമാണ്, വ്യത്യസ്തമാണ്.
വ്യത്യസ്തമായിട്ടുള്ളൊരു
സർവത്തും കുരു കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കി ഞങ്ങളെ ഞാൻ സമ്മതിക്കും.
ഉണ്ടാക്കുവോ?
ഉറപ്പായിട്ടും സമ്മതിക്കും.
സമ്മതിക്കോ?
വെല്ലുവിളിയാണെങ്കിൽ
ആ അല്ല, ഞാൻ ഇത് ഈ പണിക്ക് ഞാനും കൂടെ കൂടും.
വെല്ലുവിളിയാണോ? ഉറപ്പല്ലേ?
ആ ഉറപ്പാണ്.
വെല്ലുവിളിയാണോ? എന്നാ പിന്നെ അടുത്ത പ്രാവശ്യം
സർവത്തിന് ഗുരു ഉണ്ടല്ലോ അല്ലേ?
എല്ലാത്തിനും സീഡുള്ളതല്ലേ.
ഓക്കെ, അടിപൊളി. അപ്പോളേ ഇതോടെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടോ? വല്ല റെക്കോർഡ് അങ്ങനെ എന്തെങ്കിലും? ഏ റെക്കോർഡ് എന്ത്?
ഇന്ത്യ ബുക്ക് റെക്കോർഡിൽ നമ്മളിപ്പോ ഇടം പിടിച്ചിരിക്കുന്നു.
ആ
ഇനി പിന്നെ അതിന്റെ ആൾക്കാർ അതിന്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ നടന്നു കൊടുക്കണേ.
അതിന്റെ പ്രോസസ്സിങ് പെൻഡിങ് ആണ്.
ആ
ഞാൻ അത് കഴിഞ്ഞിട്ട് ഗിന്നസ് ബുക്കുകളിലെ പേപ്പർ വർക്കും കാര്യങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പുളിങ്ങാ കുരുക്ക് ഗിന്നസ് റെക്കോർഡാ.
എന്താ
നമ്മൾ ട്രൈ ചെയ്യും, ഞങ്ങൾ
ഇതിനല്ല, ഇത് ഞങ്ങൾ തുടക്കം കുറിച്ചപ്പോ നമ്മള് ഗൂഗിളിലാണല്ലോ ഇത് സെർച്ച് ചെയ്യുക.
ആ
ഗൂഗിളിൽ ഇങ്ങനെ ഒരു സംഭവമില്ല. അതുകൊണ്ടാണ് നമ്മൾ റെക്കോർഡും ചോദിക്കണ്ടേ ഗൂഗിളിൽ.
പുളിങ്ങാക്കൂരാണിട്ടുള്ള കാര്യമില്ല.
രണ്ടാമത് ഏത് പശ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നുള്ളതും പോലും ഗൂഗിൾ നമുക്ക് പറഞ്ഞില്ല.
ഇതിപ്പോ എന്താ ഇതിമ്മ ഇട്ടിക്കണ്?
ഇത്
സിലിക്കണല്ലേ?
സിലിക്കൺ ഭക്ഷണം
സിലിക്കണാണ് ലാസ്റ്റ് കിട്ടിയത്.
കംപ്ലീറ്റ് സിലിക്കൺ ഇട്ട് കണ്ട് ഒട്ടിച്ചിട്ടു അല്ലേ?
നമ്മൾ പശ ഉദ്ദേശിച്ച് പല രീതിയിലുള്ള പശകൾ നോക്കിയിട്ടുണ്ട്.
പല രീ
ഒരു മൂന്ന് നാലഞ്ചോളം ടൈപ്പ് പശ, ഫെവിക്കോളിന്റെ എസ് ആർ എസ്
ഉം
ടെസ്റ്റ് അടിച്ചതിന് ശേഷം
എച്ച്
ഇത്ര തോനെ പശ ഉണ്ട് നമ്മൾ അറിയണ്ടത്
സിലിക്കോൺ
പിന്നെ
എങ്ങനെയാണ്?
അറിയാൻ നോക്കിയത്.
അതെ അതിലൊന്നും നിൽക്കാൻ ലാസ്റ്റാണ് നമുക്ക് എന്ത് ചെയ്ത് സിലിക്കൺ മേലെ എത്തിയിട്ടുള്ളത്.
ഉം ആ
ഇത് മൊത്തം ചെയ്യാൻ ഏകദേശം അമ്പതോളം സിലിക്കണിന്റെ ബോട്ടിൽ,
എത്ര രൂപ എക്സ്പെൻസ് നിങ്ങൾക്ക്?
ഇതൊരു ഇരുപത്
പക്ഷേ ഇരുപത് റുപ്യ.
ഇരുപതിനായിരം റുപ്യ.
എന്നാലും നമ്മളെ കാൽക്കുലേഷനിൽ മൊത്തം പരിപാടികൾ നോക്കുകയാണെങ്കിൽ അത് കുറഞ്ഞ എക്സ്പെൻസാണ് ഇതിന് വന്നിട്ടുള്ളത്.
ഇരുപതിനായിരം രൂപ ഇതിന് എക്സ്പെൻസ്.
ഇത്രയും ഹൈലൈറ്റ് ആയത് ഇതാണ് ഇപ്പോൾ ഉള്ളത്.
ആ ആ ആ ഓക്കെ.
നബിദിനം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ഇതിപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ബാക്കി സ്റ്റേജ് എല്ലാം
ഇരുപതോളം വിദ്യാർത്ഥികളാണ് നമ്മളുടെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇതിന് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് ചെയ്യാൻ വേണ്ടിട്ട് കൂടെ വന്നിട്ടുള്ളത്.
അവർ ഏകദേശം എട്ട് മണിക്ക് വന്നിട്ട്
ഉം.
രാത്രി
പന്ത്ര ഒരു മാസത്തിന്റെ ഒരു വർക്കാണ്. എട്ട് മണിക്ക് വന്നതിന് ശേഷം ഒരു ഏകദേശം ഒരു മണി
അതിനത്ര പണിയുണ്ട് ഇപ്പൊ. സിലിക്ക അങ്ങോട്ട് തേച്ചിക്കാണ്ട് പുളിങ്ങാക്കൂര് ഭാര്യ ഒട്ടിച്ചാ പോരത്.
ഒന്നായിട്ട് നമ്മൾ വാരി ഇതിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പരിപാടി ചെയ്യും. പക്ഷെ അതങ്ങനല്ല.
ഒരു ദിവസത്തെ പണിയുള്ളൂ.
ഇത് നിങ്ങൾ നോക്കിയാ ഫിനിഷിങ് കാര്യങ്ങൾ നോക്കി
അതിൻ്റെ എല്ലാം വീഡിയോസ് ഉണ്ട് നമ്മളടുത്ത്.
ഇത്രയും ആ ഭംഗി ആ ഗ്യാപ്പ് ഒന്നും കാണാതെ ഇത്രയും ഭംഗിയിൽ വേണമെങ്കിൽ നമ്മൾ ഓരോന്ന് എടുത്ത് ഒട്ടിച്ചാൽ തന്നെ
ഭംഗിയിൽ ചെയ്തിട്ട്
അത് ആ
ആ
ഒട്ടിച്ച് ഒട്ടിച്ച്
ഗ്യാപ്പ്
ഭംഗി കിട്ടുള്ളൂ.
അതായത് നമുക്ക് ഏകദേശം
ഫില്ലാക്കി വെക്കണം. കാരണം പ്രത്യേകിച്ച് ഇതിനൊരു ആകൃതി ഇല്ലാത്തതാണ്.
ഓരോ
അത് ചെറുതും വലുതൊക്കെ ഉണ്ട്.
ഉം ഉം.
അപ്പോൾ എല്ലാം നമ്മൾ ഒതുക്കി ഒതുക്കി വെച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ ചെയ്യാൻ.
ചെയ്യാന് ഇനി വേണ്ട, ഞങ്ങൾ ഏകദേശം ഒട്ടിച്ച ഒരു ദിവസം ആവില്ല ഏകദേശം ഈ ലെവൽക്ക് എത്തുള്ളൂ.
ഉം ഉം.
ഒരു രണ്ട് സ്ക്വയർ ഫീറ്റ് മൂന്ന് സ്ക്വയർ ഫീറ്റ് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ മാക്സിമം.
അതായത് രണ്ട് സ്ക്വയർ ഫീറ്റ് ലെവൽക്ക് എത്തുള്ളൂ.
പത്തിരുപത് ആൾക്കാർ ഒരു ദിവസം
ഒരു ദിവസം.
ഇത്രയും വൃത്തിയിൽ
കൂടിയാൽ
അപ്പൊ ഒരു മാസം സമയം എടുത്തു.
ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഒരു മാസത്തെ വർക്ക് ഉണ്ട് ഇത്.
അടിപൊളി. അപ്പൊ ഇപ്രാവശ്യം ഇവിടെ പുളിങ്ങാക്കുരു കൊണ്ടാണ് ഗേറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത് കംപ്ലീറ്റ് മദ്രസിന്റെ മുന്നിലുള്ള ഗേറ്റ്. അടുത്ത പ്രാവശ്യം എന്തുകൊണ്ട് ഉണ്ടാക്കണം, ഏറ്റവും കൂടുതൽ ആളുകൾ എന്താണോ പറയുന്നത് അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കും, ഉറപ്പല്ല?
എന്നിട്ട് നിങ്ങൾ അത് അത് നിങ്ങൾ വന്നേക്കാണ്ട് ബ്ലോഗ് എടുക്കുകയും ചെയ്യും.
ഉറപ്പാണ്, തീർച്ചയായിട്ടും. എന്ത് ടാസ്ക്കാണ്
അത് നമ്മൾ ചെയ്തോളാം. പക്ഷെ വാക്ക് പറഞ്ഞ വാക്കായിരിക്കും.
ആ ഓക്കെ, വാക്ക് വാക്ക് വാക്കായിരിക്കും.
ഇതിൽ ഏറ്റവും കൂടുതൽ കമന്റ് എന്താണോ വരുന്നത്
അത്
അത് നമ്മൾ ചെയ്യും.
ഏ അത് ഏറ്റ്
അത് നമ്മൾ ചെയ്യും.
നാച്ചുറലായിട്ട് പ്രകൃതിവിരുദ്ധമല്ലാത്ത എന്ത് സംഗതി നമ്മൾ തീർച്ചയായിട്ടും ഉണ്ടാക്കും.
അത് ആ ആ അത് ഏറ്റ് നിങ്ങൾ ഉണ്ടാക്കേണ്ടി വരും. ചിലപ്പോ ഞാൻ പറഞ്ഞ മാതിരി സർബത്തിന്റെ കുരുക്കെ പറയും,
അതും വെല്ലുവിളി
സർബത്തിന്റെ കൂടെ കടുകുമണിയാവും എന്തും.
ഉണ്ടാക്കണ്ട. കടുക് പൊടിയാണെങ്കിൽ ഉണ്ടാക്കും, ഗേറ്റ് ഉണ്ടാവും അല്ലേ?
ആ വെല്ലുവിളി സ്വീകരിക്കാൻ ഞങ്ങൾക്കൊരു പ്രത്യേകതയാണ്, താല്പര്യമാണ്.
ഈ വീഡിയോ അവിടെ ഉണ്ടാവട്ടാ.
ഓക്കെ, വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവണം,
അപ്പൊ തുണീസ, അടുത്ത പ്രാവശ്യം ഇവരെ മദ്രസിൽ ഗേറ്റ് നിങ്ങൾ പറയുന്ന സാധനം കൊണ്ട് ഉണ്ടാക്കും അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ഈർക്കിളിയോ പുളിങ്ങാക്കുരുവോ ഇനി കടക്കുമണിയോ?
അതല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത് നമ്മൾ ചെയ്ത്
ആ ഇവർ ഇതുവരെ ഉണ്ടാക്കിയത് എന്തൊക്കെയാണ്? ഈർക്കിളി, മുള, പുല്ല്,
പിന്നെ ചിപ്പിളി
ചിപ്പിളില്ലേ മാഷിയൊക്കെ യൂസ് ചെയ്യണ്ടേ?
ചിപ്ലി. ആ ചിപ്ലി.
ആ,
ഇപ്പൊ ദാ അവസാനമായിട്ട് പുളിങ്ങാക്കുരു, ചൂടിക്കാര്, അതൊക്കെ കഴിഞ്ഞിട്ടോ.
കൂടിക്കയറ്.
ഇനി പുതിയ വ്യത്യസ്തമായ എന്ത് നിങ്ങൾ എന്താണോ പറയുന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾ എന്താണോ പറയുന്നത് അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഇവരുണ്ടാക്കും. അത് വീഡിയോ ആക്കിയിട്ട് നിങ്ങളെ മുന്നിലേക്ക് ഞാനും വരും ഇൻഷാ അല്ലാ, അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പൊ നിങ്ങൾ പറയട്ടോ ഏത് രീതിയിലാണ് ഗേറ്റ് ഉണ്ടാക്കേണ്ടതെന്ന് നിങ്ങൾ പറയും. അപ്പൊ എന്നാ വൈകിട്ട് പോയല്ലേ?
ഓക്കെ.
ഓക്കെ, അപ്പൊ ടാറ്റ, ബൈ.